ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു രാജാവ് രാജ്യത്തിലെ ഏറ്റവും മികച്ച ചിത്രകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, അത്യപൂർവമായി കാണപ്പെടുന്ന ഒരു പക്ഷിയുടെ ചിത്രം വരച്ചെടുക്കാൻ. മാസങ്ങൾ കഴിഞ്ഞിട്ടും ചിത്രം പൂർത്തിയായില്ല. ചോദിക്കുമ്പോഴെല്ലാം വരച്ചുകൊണ്ടിരിക്കുകയാണ് വരച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സ്ഥിരം മറുപടി. രാജാവ് രഹസ്യാന്വേഷണ സംഘത്തെ നിയോഗിച്ചു. എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്നറിയാമല്ലോ. ഇപ്പോഴും ശൂന്യമായ ക്യാൻവാസാണ് അദ്ദേഹത്തിന്റെ മുറിയിലുള്ളതെന്ന് രഹസ്യാന്വേഷണ സംഘം രാജാവിന് റിപ്പോർട്ട് നൽകി. രാജാവ് പരിവാരങ്ങളെയും കൂട്ടി ചിത്രകാരന്റെ മുറിയിലേക്ക് ചെന്നു. അപ്പോഴും വര തുടങ്ങിയിട്ടില്ല. ചിത്രം എന്തായി എന്ന് ചോദിച്ച രാജാവിനോട് അല്പം കാത്തു നിൽക്കാൻ പറഞ്ഞുകൊണ്ട് ചിത്രകാരൻ വരച്ചു തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ഒരു ചിത്രം റെഡിയായി. ഇത് കണ്ട് രാജാവ് അമ്പരന്നു. രാജാവ് ചോദിച്ചു, ഇത്ര എളുപ്പത്തിൽ വരയ്ക്കാമെങ്കിൽ എന്തിനാണ് ഇത്ര മാസങ്ങൾ, എന്തിനിത്ര വൈകിപ്പിച്ചു? ചിത്രകാരൻ രാജാവിനെ മറ്റൊരു മുറിയിലേക്ക് ക്ഷണിച്ചു. അവിടെ മുഴുവൻ ആ പക്ഷിയുടെ വിവിധ ശൈലിയിലും വിവിധ ഭാവത്തിലുമുള്ള ചിത്രങ്ങളായിരുന്നു. ആ കാഴ്ച കാണിച്ചു കൊടുത്തുകൊണ്ട് രാജാവിനോട് ചിത്രകാരൻ പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ പരിശീലനത്തിലായിരുന്നു. ഞാൻ വരച്ചുകൊണ്ടേയിരുന്നു, പലതരം പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിലാണ് എനിക്ക് എളുപ്പത്തിൽ വരയ്ക്കാനുള്ള കഴിവ് ലഭിച്ചത്. അനായാസമെന്ന് രാജാവിനെ തോന്നിപ്പിക്കുന്ന ആ ഒരു അത്ഭുതം ചിത്രകാരൻ സാധിപ്പിച്ചെടുത്തത് അതിന്റെ പിന്നിൽ ഒരായുസിന്റെ പ്രയത്നമുണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും നിത്യാഭ്യാസികളെ കാണുമ്പോൾ ഇതെത്ര നിസ്സാരമെന്ന് തോന്നിയേക്കാം. പക്ഷെ ചെയ്തു തുടങ്ങുമ്പോഴാണ് വർഷങ്ങളോളമുള്ള പ്രയത്നത്തിന്റെ പ്രതിഫലമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാവുക. കർമ്മനിരതമായ ദിനരാത്രങ്ങളുടെ ഭാഗ്യപാത്രമാണ് മികവാർന്ന ഓരോ നേട്ടങ്ങളും.